എന്റെ പൊന്നോ, വേണ്ട വേണ്ട എന്ന് വെച്ചാലും ഇവന്മാരതിന് സമ്മതിക്കൂല. ദേ ഇത് നിങ്ങൾ കണ്ടോ, 3000 ലൈക്കും ഷെയറുമാണ് ഈ മണ്ടത്തരം പറയുന്ന വീഡിയോക്കുള്ളത്. സംഭവം ഞാൻ പറഞ്ഞുതരാം. കുറേ നാളുകൾക്ക് മുമ്പ് കേരളത്തിലൊരു മുസ്ലിം സംഘടനയുടെ നേതാവ് ഒരു പൊതുവേദിയിൽ പ്രസംഗത്തിൽ ആളുകളോട് ചില കാര്യങ്ങൾ പറയുകയാണ്. അതായത് ഡോക്ടർമാര് മാസം തികഞ്ഞാൽ പെട്ടെന്ന് അഡ്മിറ്റ് ആവണം എന്നൊക്കെ നിങ്ങളോട് ചില ഡേറ്റുകൾ പറയും. ആ സമയത്തൊന്നും നിങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ട കാര്യമില്ല. പ്രസവം കുറച്ചുകൂടെ ഒക്കെ കുട്ടി വയറ്റിൽ കിടന്നാലും ഒന്നും സംഭവിക്കൂല. ഈവൻ 4 വർഷം വരെയൊക്കെ കുട്ടി ചിലപ്പോ വയറ്റിൽ ഗർഭാശയത്തിൽ കിടന്നേക്കാം. ഇതാണ് പുള്ളി പറയുന്നത്. സ്വാഭാവികമായിട്ടും ഇത് കേട്ട ആളുകൾ തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അയ്യോ, അപ്പൊ 10 മാസം കഴിഞ്ഞാലും വേദന വന്നില്ലെങ്കിൽ ഹോസ്പിറ്റലൊന്നും പോകേണ്ട കാര്യമില്ലല്ലേ, കുട്ടി അങ്ങ് വന്നോളും, കുട്ടി അതിനകത്ത് കിടന്നു വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ലല്ലേ. തെറ്റിദ്ധരിക്കൂല ആളുകൾ, തെറ്റിദ്ധരിക്കും. യഥാർത്ഥത്തിൽ 10 മാസം, അതായത് 42 ആഴ്ചയുടെ മുകളിൽ കുട്ടി ഗർഭാശയത്തിൽ കിടന്നാൽ അത് കുട്ടിയുടെ ആരോഗ്യത്തിന് ഭയങ്കര ഹാനികരമാണ്. കുട്ടിക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും കുറച്ചുകൂടെ കഴിഞ്ഞാൽ, കുറച്ച് ദിവസങ്ങളൂടെ കഴിഞ്ഞാൽ കുട്ടി മരിച്ചു പോവുക വരെ ചെയ്യും. അപ്പോൾ ആളുകളുടെ ജീവനെ ബാധിക്കുന്ന, കുഞ്ഞുങ്ങൾ മരിച്ചു പോകാൻ വരെ കാരണമാവുന്ന നിരുത്തരവാദപരമായിട്ടുള്ള ഒരു പ്രസംഗം ഇത്തരം ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യക്തിയിൽ നിന്നുണ്ടാവുമ്പോൾ പൊതുസമൂഹവും ഡോക്ടർമാരൊക്കെ പുള്ളിയെ വിമർശിക്കും. അങ്ങനെ പുള്ളി എയറിലായി പോയി. പുള്ളി എയറിലായപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ മത സംഘടനകളിൽ, എല്ലാ മതസംഘടനയിലും പെട്ട നേതാക്കൾക്ക് ഇത്തരത്തിലുള്ള ഒരുപാട് വിവരക്കേടുകളും വിഡിത്തങ്ങളും സംഭവിക്കാറുണ്ട്. അങ്ങനെ സംഭവിക്കുന്ന സമയത്തൊക്കെ അവരുടെ അണികൾ അവരെ ന്യായീകരിച്ചിറങ്ങുകയും ചെയ്യാറുണ്ട്. നേതാക്കളെ ഞങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് സമ്മതിക്കാറുമില്ല. ഇവര് പ്രധാനമായിട്ടും ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു വാർത്ത എന്താണ്? കുറെ വാർത്തകളുണ്ട്. ഈ 4 വർഷമായിട്ട് ഗർഭിണി, 3 വർഷമായിട്ട് ഗർഭിണി, 2 വർഷമായിട്ട് ഗർഭിണി എന്നൊക്കെ പറയുന്ന നമ്മുടെ പത്രക്കാരെ അവർക്ക് വ്യൂവർഷിപ്പ് കൂട്ടാൻ വേണ്ടി അടിച്ചിറക്കുന്ന കുറെ വാർത്തകളുണ്ട്. ഇതിലെല്ലാം സത്യാവസ്ഥ നിങ്ങൾ തേടിപ്പോയാൽ മനസ്സിലാവും ഇതൊക്കെ ഫേക്ക് കേസുകളാണ്. പലപ്പോഴും ഗർഭാശയത്തിൽ മുഴകളുള്ള കേസ്, അതുപോലെ തന്നെ അണ്ഡാശയത്തിൽ മുഴകൾ വന്ന് വലുതാകുന്ന കേസ്, ഇതൊക്കെയാണ് ഇവർ ഈ പ്രഗ്നൻസി എന്ന രീതിയിൽ പറഞ്ഞ് നിങ്ങൾ അതിന്റെ സത്യാവസ്ഥ തേടിപ്പോയാൽ മനസ്സിലാവും. അപ്പൊ അതുപോലും അറിയാതെ പുള്ളിയുടെ അനുയായികൾ ഇതിങ്ങനെ പ്രചരിപ്പിക്കുകയാണ്. ഈ കാര്യങ്ങൾക്ക് 3000 4000 ഷെയറുകൾ വന്ന് ആളുകൾ തെറ്റിദ്ധരിക്കപ്പെടുകയാണെന്നുള്ളതാണ്. പിന്നെ ഇവർ പറയുന്ന കാര്യം, ഇവരുടെ നേതാവ് പറഞ്ഞത് ഇസ്ലാമിക വിശ്വാസപ്രകാരമുള്ള ഗർഭത്തിന്റെ കാര്യമാണ് എന്നാണ്. ഇസ്ലാമിക വിശ്വാസപ്രകാരം ഗർഭം 4 വർഷം വരെ നീണ്ടു നിൽക്കും എന്നാണത്രേ. മുസ്ലിങ്ങളുടെ വിശ്വാസം പ്രവാചകൻ മുഹമ്മദ് നബി അല്ലെങ്കിൽ ഖുർആൻ, ഈ രണ്ട് സ്ഥലത്തും ഇതില്ല. പിന്നെ എവിടെയാണ് ഈ 4 വർഷത്തെ ഗർഭത്തിന്റെ കാര്യം പറയുന്നത്? 8-ാം നൂറ്റാണ്ടിൽ ജീവിച്ച ഒരു ഇസ്ലാമിക പണ്ഡിതനായിരുന്ന ഇമാം ഷാഫി എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം വളരെ അറിയപ്പെടുന്ന ഒരു ഇസ്ലാമിക സ്കോളറാണ്. 8-ാം നൂറ്റാണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഇന്നത്തെ മോഡേൺ മെഡിസിൻ പോലും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൽ അന്നത്തെ ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ഒരു വിശ്വാസം, അദ്ദേഹം അതിനെ അപഗ്രഥിച്ചുകൊണ്ട് അന്ന് ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. ഇന്ന് ശാസ്ത്രം ഇത്രയും പുരോഗമിച്ച DNA finger പ്രിന്റിങ്ങും ജീനോം അനാലിസിസും ജീനോം എഡിറ്റിങ്ങും അടക്കം നടക്കുന്ന ഈ ആധുനിക കാലത്ത് അതേ കാര്യമല്ലല്ലോ പറയേണ്ടത്.
ഇമാം ഷാഫി അദ്ദേഹത്തിന്റെ കാലത്ത് അവൈലബിൾ ആയ നോളജ് വെച്ചുകൊണ്ട് കാര്യങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തെങ്കിൽ ഇന്ന് അവൈലബിൾ ആയ നോളജ് വെച്ചുകൊണ്ട് ഇന്നത്തെ വൈദ്യശാസ്ത്രം പറയുന്ന കാര്യങ്ങളല്ലേ പൊതുസമൂഹത്തിന് പറഞ്ഞു കൊടുക്കേണ്ടത്? അപ്പൊ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതിന് പകരം ഇത്തരത്തിലുള്ള വിഡ്ഢിത്തരങ്ങൾ പ്രചരിപ്പിച്ച് ജനങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ പൊതുസമൂഹം ചോദ്യം ചെയ്യും. അപ്പൊ അത് ഇസ്ലാമിൽ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഒരിക്കലും മുസ്ലിങ്ങളെ ഇത്തരം കളിയാക്കളികൾക്ക് വിട്ടുകൊടുക്കരുത്. ഇത് ഇസ്ലാമിക വിശ്വാസമൊന്നുമല്ല. അപ്പൊ ദയവ് ചെയ്ത് ഇത്തരത്തിലെ തെറ്റുകൾ എല്ലാവർക്കും പറ്റും. ഈ പറയപ്പെട്ട അബ്ദുൽ ഹക്കീം അസ്ഹരി എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന, നാട്ടിൽ അറിയപ്പെടുന്ന ഒരു നല്ല വ്യക്തിയാണ്. എനിക്ക് അദ്ദേഹത്തെ കുറിച്ച് വേറെ മോശം അഭിപ്രായങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത്തരം തെറ്റുകൾ നിങ്ങൾക്ക് പറ്റുമ്പോൾ ആ തെറ്റുകൾ തിരുത്തുക. അതുപോലെ തന്നെ ഇങ്ങനെ സയൻസുമായിട്ടും വൈദ്യശാസ്ത്രവുമായിട്ടും ബന്ധപ്പെട്ട പ്രസംഗങ്ങൾ നടത്തുമ്പോൾ നിങ്ങളുടെ സംഘടനയിൽ തന്നെ അതൊക്കെ അറിയുന്ന ധാരാളം ഡോക്ടർമാരില്ലേ, അവരോടൊക്കെ ചോദിച്ച് നിങ്ങൾക്ക് വിശ്വാസമുള്ള ഡോക്ടർമാരോടെങ്കിലും ചോദിച്ച ശേഷം ഇത്തരം കമന്റുകളൊക്കെ നടത്തുക. കാരണം പല മനുഷ്യന്മാരും ചിലപ്പോൾ ഇത് വിശ്വസിക്കും, അവരുടെ ജീവൻ പോകും, അവരുടെ കുഞ്ഞുങ്ങൾ മരിച്ചു പോകും. നമുക്ക് ആ ജീവൻ തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? മരിച്ചൊരാളുടെ ജീവൻ തിരിച്ചു കൊടുക്കാൻ പറ്റും? നമ്മളൊരു അറിവില്ലായ്മ ആളുകളുടെ ഇടയിൽ വലിയ വലിയ രീതിയിൽ പ്രചരിപ്പിച്ചാൽ അത് കാരണം മരിച്ചു പോകുന്ന മനുഷ്യര് അവര് നമ്മളാൽ കൊല്ലപ്പെടുന്നവരല്ലേ? അവരുടെ മരണത്തിന്റെ ഉത്തരവാദികൾ നമ്മളല്ലേ? അങ്ങനെ ആവരുത് നമ്മൾ. That's it.